സാറിന് ഇപ്പം എനിക്ക് വർത്താനം പറയുമ്പോൾ ഉണ്ടല്ലോ, മേ ബി സാറിന് പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഉള്ളൊരു പേടിയില്ലേ, അതെനിക്കിപ്പോൾ ഉള്ളിലുണ്ട്. ശരിക്കും വർത്താനം പറയാൻ തന്നെ ഒരു ഇച്ചിരി ഒരു സ്റ്റാർട്ടിങ് ട്രബിള്, വർത്താനം പറയാകുമ്പം അങ്ങനെ ഓപ്പണായിട്ട് വർത്താനം പറയാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു പേടിയുണ്ട്. മേ ബി because sir ഉണ്ടാക്കിയ ആ ഒരു ഇമ്പാക്റ്റിൻ്റെ പുറത്തുള്ള ഒരു പേടിയായിരിക്കും. അതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. ബട്ട് സ്റ്റിൽ ഞാനൊരു കാര്യം സാറിനോട് പറയാം. നമ്മുടെ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സാർ നമുക്കിത് കംപ്ലീറ്റ്ലി മലയാളത്തിൽ പറയാം. എന്നാന്നറിയോ, സാറിൻ്റെ മലയാളം കേൾക്കാനില്ലേ ഞങ്ങളുടെ മലയാളികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ഇത് സാർ ഓരോ കാര്യം പ്രൊനൗൺസ് ചെയ്യുന്നതൊക്കെ കേൾക്കാനായിട്ട്. We love to hear that. അതുകൊണ്ട് സാർ മാക്സിമം ഞങ്ങളോടൊന്ന് മലയാളത്തിൽ വർത്താനം പറയണേ.
യെസ് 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 തീർച്ചയായിട്ടും.
ഓക്കെ okay thank you sir. Sir സാറിന് ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇപ്പം being an I P S officer സാറിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കലാകാരനുണ്ട്. അത് ശരിക്കും സാർ കുഞ്ഞുനാൾ മുതലുള്ള ഒരു കലാകാരനായിരുന്നോ അതോ?
എൻ്റെ അമ്മ ഒരു നല്ല ഒരു സിനിമ പ്രേമിയായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ ഇത് ഈ സിനിമയെ സംബന്ധിച്ചുള്ള എനിക്ക് ആ ഇഷ്ടം അന്നാണ് തുടങ്ങിയത്. അമ്മ മിക്കവാറും എല്ലാ സിനിമയിലും പോവും. അച്ഛൻ അത് പോലീസിലായിരുന്നു, മിക്കവാറും ഉണ്ടാവില്ല.
പോയിട്ടില്ല, ആ വീട്ടിൽ കാണില്ല.
ഉച്ചയ്ക്കുള്ള സമയത്തിൽ ഏതായാലും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങളെ എടുത്തിട്ട് എൻ്റെ സഹോദരി, രണ്ട് സഹോദരി കൂടിയുണ്ട് ആ സമയം. ഞങ്ങൾ അമ്മയും അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകും. ഒരു മിക്കവാറും എല്ലാ സിനിമകളും ഞങ്ങൾ അങ്ങനെ ഒരു നാലാമത്തെ വയസ്സ് മുതൽ അഞ്ചാമത്തെ വയസ്സ് മുതൽ കണ്ടിട്ട്, അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചുള്ള എനിക്ക് ആ ഇഷ്ടം അന്ന് ആ രീതിയിലാണ് തുടങ്ങിയത്.
ഓക്കെ.
പിന്നെ ചെറുതായിട്ട് ഞാൻ ഈ ഈ കുറേ പാട്ടുകളൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്.
ആ
അതോ എനിക്ക് നേരത്തെ പാടാൻ പറ്റില്ലായിരുന്നു. ഒരു ശബ്ദത്തിൽ ഒരു ചെറിയ സംസാരിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ശേഷം ഒരു വലിയ ഓപ്പറേഷൻ നടന്ന ശേഷമാണ് ഇത്.
ഓ എന്നാ പറ്റി സർ?
അതൊരു ജന്മം മുതലാണ്. അത് താങ്കളൊക്കെ ഇത് കാണാം.
ആ
ഇത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഇവിടെ ഇതെല്ലാം ഓപ്പണായി കിടക്കുകയായിരുന്നു, അകത്തും എല്ലാം ഓപ്പണായിരുന്നു.
ആ ഓ
അപ്പോൾ നമ്മൾ എന്തു സംസാരിച്ചാലും ആർക്കും മനസ്സിലാവില്ല.
ഈശ്വര.
അമ്മ അല്ലാതെ വേറെ ആർക്കും മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിൽ നമ്മൾ ഒരു പതിനെട്ട് വയസ്സ്, ഇത് ഒന്നര വയസ്സാകുമ്പോൾ ചെറിയ ഓപ്പറേഷൻ നമ്മൾ നടത്തി. പക്ഷെ മോശമായിട്ടാണ് അവർ ചെയ്തത്. അകത്തുള്ള ഓപ്പറേഷൻ ചെയ്യാനുള്ള കഴിവ് അന്ന് രാജസ്ഥാനിലൊക്കെ ഇല്ലായിരുന്നു. അത് പിന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ചണ്ഡീഗഡിലെ പി ജി ഐയിൽ പോയി അവിടെ ഒരു ഓപ്പറേഷൻ അവിടെ നടത്തിയ ശേഷം ആണ് ഇപ്പോൾ സംസാരിക്കുന്ന രീതിയിൽ നമ്മൾ വന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ സാർ ശരിക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ഫിലിം.
യെസ്
അപ്പം ഒരു കലാകാരനാണ് ഏറ്റവും കൂടുതൽ ഉള്ളിൽ സാറിൻ്റെ വർക്ക് ചെയ്തത്.
യെസ്
അപ്പം എപ്പോഴാണ് സാർ ഈ ഒരു I P S officer ഉള്ളിൽ കയറിയത്?
അത് എം എ എം എ പരീക്ഷ കഴിഞ്ഞിട്ട് എം എ പരീക്ഷ കഴിഞ്ഞിട്ട് ശേഷം ഇനിയെങ്കിലും നമ്മൾ നമ്മളെ സ്വന്തം കാലുകളിൽ നമ്മൾ നിൽക്കേണ്ട ആ ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരീക്ഷ ഈ അപ്പോൾ ഈ പരീക്ഷ എഴുതാൻ എനിക്ക് ഒരു ചെറിയ താല്പര്യമുണ്ടായിരുന്നു. കാരണം നമ്മുടെ വീട്ടിൽ എല്ലാ ആളുകളും പോലീസിൽ ആയിരുന്നു. My father was a sub inspector.
Okay
Sub ഇൻസ്പെക്ടറിൽ നിന്ന് അദ്ദേഹം പിന്നെ പ്രൊമോഷനൊക്കെ വാങ്ങി അഡീഷണൽ എസ് പി ആയിട്ട് റിട്ടയർ ചെയ്തതാണ്.
ഓക്കെ
എൻ്റെ മെറ്റർണൽ ഗ്രാൻഡ് ഫാദർ, അമ്മയുടെ അച്ഛനും പോലീസിലായിരുന്നു.
ഓക്കെ ഓ
എൻ്റെ വേറെ കസിൻസും പോലീസിലും ഉണ്ട്. അപ്പോൾ ഒരു പോലീസിലെ ജോലി കിട്ടിയാൽ കൊള്ളാം, അതോ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഒരു ചെറുതായിട്ട് നമ്മൾ ശ്രമിച്ചാൽ രാജസ്ഥാൻ പോലീസിന് വേണ്ടി വേണ്ട, നമ്മുടെ ഇന്ത്യൻ പോലീസിന് വേണ്ടി ഒരു ട്രൈ ചെയ്താൽ തരക്കേടില്ല. അത് മനസ്സിന് വെച്ചിട്ട് തയ്യാറെടുപ്പ് എടുത്തതാണ്.
ഓക്കെ. അച്ഛൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു സർ ഇങ്ങനെ ഞാൻ ഡിസിഷൻ എടുക്കാൻ?
അച്ഛൻ അതാണ് ഞാനിപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഈ ഇപ്പോൾ എക്സൈസ് കമ്മീഷണറായിട്ട് എല്ലാ സ്കൂൾ കോളേജുകളിൽ പോയി എല്ലാ ദിവസവും ഒരു സ്കൂളോ അല്ലെങ്കിൽ ഒരു കോളേജിൽ ഞാൻ പോയി കുട്ടികളോട് സംസാരിക്കുന്നുണ്ട്.
Correct sir,
സ്ട്രെസ് ലെവൽ ഇപ്പോൾ കുട്ടികളിൽ ഒരു പറയാൻ പാടില്ലാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അത് തുടങ്ങിയത് ഈ അമ്മ അച്ഛന്മാരോട് എപ്പോഴും ഈ കുട്ടികളുടെ കാര്യം എപ്പോഴും പറഞ്ഞാൽ നടക്കുക.
correct correct sir, correct sir.
അവർ ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരെ, നിങ്ങൾ നന്നായിട്ട് പഠിക്കണം, അതുമാത്രം പറഞ്ഞാൽ കുട്ടീനെ പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ കുട്ടി പഠിച്ചോളും, കുട്ടിയെ പഠിക്കാൻ മനസ്സില്ലെങ്കിൽ കുട്ടി പഠിക്കില്ല.
<laughs> അതെ
നമ്മൾ എത്രത്തോളം പറഞ്ഞത് ആ അവസ്ഥ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഓർക്കുന്നു, എൻ്റെ അച്ഛൻ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല എനിക്ക് എന്തോ പഠിക്കണം, എന്ത് ജീവിതത്തിൽ എന്തോ ആവണം.
അതെ, ഫോഴ്സ് ചെയ്യണ്ട. That you decide,
honest honestly അദ്ദേഹം വന്നു, അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്ക് കഴിവനുസരിച്ച് നിങ്ങൾ പഠിച്ചോളും, നിങ്ങളുടെ സർവീസും നിങ്ങളുടെ ഇഷ്ടമുള്ള സബ് ഇഷ്ടമുള്ള കാര്യം നിങ്ങൾ ചെയ്യുക.
തിരഞ്ഞെടുത്തോളൂ.
അപ്പം ഞാൻ ആ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറ തയ്യാറെടുപ്പ് എടുത്തു. രണ്ട് വർഷമൊക്കെ ഇതിനു വേണ്ടി പഠിക്കേണ്ടി വന്നു. അതിനുശേഷം നമ്മൾ പരീക്ഷ എഴുതി, നമുക്ക് ഒരു അവസരം കിട്ടി. നമ്മൾ വന്നിട്ട് നമ്മുടെ സർവീസ് ജോയിൻ ചെയ്തു. പോലീസിനാണ് കിട്ടിയത്. അപ്പോൾ പോലീസിന് നേരത്തെ പറഞ്ഞ പോലെ ആ ജോലി എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ രണ്ടാമത്തെ അറ്റംപ്റ്റ് ഞാൻ എടുത്തിട്ടില്ല.
ഓക്കെ
ഞാനിവിടെ വന്നിട്ട് നേരിട്ട് ജോയിൻ ചെയ്തു.
സർ, സാറിന് ഇപ്പം നല്ല രസ, ബീങ് എ രാജസ്ഥാനി, സാറിന് ഇപ്പം നല്ല അസലായിട്ട് ഇപ്പം ഞങ്ങൾ മലയാളം പറയുന്നതിനെക്കാട്ടിലും നല്ലതായിട്ട് മലയാളം സാറ് പറയുന്നത്. സാറിനിപ്പം കേരളത്തിൽ വന്നിട്ട് എത്ര നാളായി? ആ കേരളമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്?
മുപ്പത്തിനാല് വർഷം കഴിഞ്ഞു.
ആ
എൺപത്തി ആറിൽ മുപ്പത്തിനാലാമത്തെ വർഷമാണ് ഇതെന്ന് പറയാം. അമ്പത്തിയാറിൽ ഇവിടെ വന്നതാണ്. എയ്റ്റി ഫൈവ് സെലക്ഷനാണ്. എയ്റ്റി സിക്സിൽ ഇവിടെ വന്നതാണ്, ഒക്ടോബർ എയ്റ്റി സിക്സ്. അതിനുശേഷം പിന്നെ ഒരു അഞ്ച് അഞ്ച് വർഷം രണ്ട് പ്രാവശ്യം ഒരു പി എം സെക്യൂരിറ്റിയിലും പിന്നെ ഒന്ന് സി ബി ഐയിലും മാത്രം അത് പോയിട്ട് ബാക്കി എത്ര ഇരുപത്തി മൂന്ന് വർഷം മൊത്തം സർവീസ് ചെയ്തത് ഇവിടെയാണ്, കേരളത്തിലാണ്.
കേരളത്തിൽ തന്നെ അല്ലേ? അതാ സാറിന് മലയാളം പഠിക്കാൻ ഇച്ചിരി പാടായിരുന്നോ?
മലയാളം പഠിക്കാൻ പാടായിരുന്നു. ഈ സബ്ജക്റ്റ് അത് സർവീസിൽ വരുമ്പോൾ തന്നെ ആദ്യമായിട്ടാണ് കേരളത്തിൽ വന്നത്. അതിന് മുമ്പ് എന്തോ ഇവിടെ വരാൻ പറ്റിയില്ലായിരുന്നു. ഇവിടെ ഞാൻ വന്നിട്ട് മനസ്സിലായി, ഇവിടെ ഈ ഭാഷ പഠിച്ചില്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല.
വർത്താനം പറയാനോ?
ഇവിടെ നമ്മുടെ പരാതി, ഇവിടെ വരുമ്പോൾ തന്നെ സ്റ്റേഷനിൽ പണ്ട് ഞങ്ങളുടെ ആദ്യത്തെ ആദ്യത്തെ പോസ്റ്റിങ്ങൊക്കെ പോലീസ് സ്റ്റേഷനിലൊക്കെ ആയിരുന്നു.
ആ കറക്റ്റ്.
ഈ കഴക്കൂട്ടം ആറ്റിങ്ങൽ സ്റ്റേഷനിലൊക്കെയാണ് ഞാൻ പോയത്.
ആ ഓക്കെ.
അപ്പോൾ അവിടെ പരാതികൾ അവിടെ ലൈനിൽ അന്ന് ഞാൻ ഓർക്കുന്നു, പരാതികൾ രാവിലെ എട്ട് മണിക്ക് ലൈനിൽ വന്ന് നിൽക്കും. ഇപ്പോൾ ആ സിസ്റ്റം ഇപ്പോൾ കാണുന്നില്ല.
ഓ,
അവർ വന്ന് അവർ കുറേ കാര്യങ്ങൾ പറയുന്നു, ആ മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുകയില്ല നമുക്ക്,
അപ്പോൾ കുറച്ച് ഇംഗ്ലീഷ് അറിയാവുന്ന ആളുകളെ അന്ന് ഒരു ഹെഡ് കോൺസ്റ്റബിളിനോടൊക്കെ പറയും. പക്ഷേ ഞാൻ പറഞ്ഞു അത് ശരിയല്ല, നമ്മൾ തന്നെ അത് പഠിക്കണം. അപ്പോൾ ഞാൻ ഒരു ടീച്ചർ ഏർപ്പാട് ചെയ്തു.
മനസ്സിലാക്കും,
പിന്നെ സീനിയർ ഓഫീസേഴ്സ് ഒത്തിരി എന്നെ പ്രേരിപ്പിച്ചു പ്രേരിപ്പിച്ചു സുകുമാരൻ നായർ സാറുണ്ട്, റിട്ടയർഡ് ഡി ജി ആണ്.
ഹെൽപ്പ് ചെയ്ത്. ആ ആ ഓക്കെ,
അദ്ദേഹം ഞങ്ങളോട് ഈ കാര്യത്തിന് വേണ്ടി അദ്ദേഹം എന്നോട് വഴക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ അത് നിനക്ക് ദോഷം ചെയ്യും, നിങ്ങളത് പഠിക്കണം.
ശരിയാവില്ല.
അന്ന് ഒന്നാമത്തെ ക്ലാസ് ഒരു ടീച്ചർ ഏർപ്പാട് ചെയ്തിട്ട് എ ആ ഇ ഈ മുതൽ ഒന്നാമത്തെ സ്റ്റാൻഡേർഡ്, ഇന്ന് രണ്ടാമത്തെ സ്റ്റാൻഡേർഡ്, ഇന്ന് മൂന്നാമത്തെ സ്റ്റാൻഡേർഡ്, ഇത് ബുക്ക് അത് പഠിച്ചത്.
That's so funny.
നമ്മളൊരു ഇരിക്കുമ്പോൾ സംസാരിക്കാതെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. സംസാരിക്കാനോ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ട് മാസത്തിൽ നമ്മുടെ കാരണം നമ്മൾ സംസാരിക്കുന്ന ആളുകളെല്ലാം മലയാളിയാണല്ലോ.
വർത്താനം പറയാൻ പഠിച്ചു.
ഡ്രൈവർ, ഗൺമാൻ, ബാക്കി കോൺസ്റ്റബിൾസ്, ഓരോ പരാതിക്കാരോ അവർ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ സിനിമ.
അതെ
നമ്മൾ സംസാരിക്കുന്ന ഭാഷ ആകെ ലോകത്തിൽ എവിടെയെങ്കിലും കേൾക്കാൻ സാധിക്കുന്നത് സിനിമയിൽ മാത്രമാണ്. കൊലക്വാലിറ്റി അതിനകത്ത് നമ്മൾ ആ സിനിമയിൽ സംസാരിക്കുന്ന അതിനകത്ത് വലിയ സാഹിത്യമൊന്നുമില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല, അത് കറക്റ്റ്.
അതാണ് നമുക്ക് വേണ്ടത്. ആദ്യത്തെ സിനിമയിലെ ആ സബ് എൻ്റെ കൂടെയുള്ള ഒരു സബ് ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ ഒരു എ എസ് ഐ ഞാൻ കൂട്ടി കൊണ്ടുപോകും. അയാളെന്ത് പറഞ്ഞു, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇയാൾ പറയും. But after two three months I started seeing movies alone.
ആ
എല്ലാ ആഴ്ചയും സിനിമ മാറും, നമ്മൾ പോയി കാണും. അപ്പോൾ സംസാരിക്കാൻ ഞങ്ങൾ ഒന്നോ രണ്ട് മാസത്തിൽ പഠിക്കാൻ എനിക്ക് അന്ന് കഴിഞ്ഞെങ്കിലും എഴുതാനൊക്കെ അത് ആറ് മാസം.
ഇച്ചിരി ടൈം എടുത്തു.
രണ്ട് ടെസ്റ്റുണ്ട്. ഏഴാമത്തെ ഒമ്പ ഏഴാമത്തെ സ്റ്റാൻഡേർഡ് പാസ്സാക്കണം, ഒമ്പതാമത്തെ സ്റ്റാൻഡേർഡ് പാസ്സാക്കണം. ഓരോരോ പ്രാവശ്യം ഞാൻ എഴുതിയുള്ളൂ. ഫസ്റ്റ് ക്ലാസ് കൊണ്ട് പാസ് ചെയ്തു.
ആ Very good. അല്ല, ഇത് നമ്മൾ കേട്ട് പഠിക്കണം കേട്ടോ സർ. ശരിക്കും സർ ഇപ്പോൾ ഒരുപാട് മലയാളം പഠിക്കാൻ വേണ്ടി സാറ് ഫിലിംസ് ഒരുപാട് കണ്ടു. കുഞ്ഞുനാൾ മുതലേ അമ്മയുടെ കൂടെ പോയിട്ട് ഫിലിംസ് ഒരുപാട് കണ്ടു. അപ്പോൾ ശരിക്കും ഒരു എന്താ പറയുക, കലയെ ഭയങ്കരമായിട്ട് സാർ ഉള്ളിൽ ആരാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് സർ. അപ്പോൾ അങ്ങനെ ആ ഇപ്പം എൻ്റെ ഒരു കാര്യം ഞാൻ ചോദിക്കുക, അങ്ങനെ സാർ ഒരു പ്രാവശ്യം ഒരു സീരിയലിൽ അഭിനയിക്കണം എന്ന് സാറിന് തോന്നി, അതോ സംബഡി ഇൻവൈറ്റഡ് യു?
അതെ, അത് ഒരു കുറച്ച് ഒരു മൂന്നാല് എപ്പിസോഡിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ അത് അത് എനിക്ക് അവിടെ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. ഒരു നമ്മുടെ ഒരു ഷൂ ഒരു ഷോട്ട് എടുത്ത ശേഷം പിന്നെ ആ അടുത്ത ഷോട്ടിൻ്റെ ഒരു സമയം അവധിയൊന്നുമില്ല.
ആ ഇച്ചിരി സമയമാ, ആ
അപ്പോൾ അത് എനിക്ക് വെയിറ്റ് ചെയ്യാനും പിന്നെ അത് എനിക്ക് ഒരു ആ അപ്പോൾ പിന്നെ ഞാൻ നിർത്തി അത്.
ഇച്ചിരി പൈ. അല്ല, ശരിക്കും സാറിന് അഭിനയിക്കാൻ ഇഷ്ടമാണോ?
അഭിനയിക്കാൻ എനിക്ക് അത് ഇഷ്ടമൊന്നുമില്ല.
ഇല്ല അല്ലേ?
എനിക്ക് I feel like directing.
ആ,
ചിലപ്പോൾ after my retirement I may I yes yes അതിനുവേണ്ടി ഞാൻ ആദ്യത്തെ പഠിക്കും.
director Malayalam movie, Hindi movie, Kannada movie.
ലൈക്ക് മലയാളം പഠിച്ച പോലെ സ്ക്രീൻ പ്ലേ റൈറ്റിങ്ങും and direction.
ആ,
I will take proper classes and then I may attempt.
okay. ഏതായിരിക്കും first movie? Which language?
Malayalam പോലെ നമ്മൾ മുപ്പത്തിനാല് വർഷം ഇവിടെ താമസിച്ചിട്ട് പിന്നെ വേറെ സ്ഥലത്തിൽ പോകാൻ കാര്യമൊന്നുമില്ലല്ലോ. സിനിമ അത്രയും അല്പമൊന്നുമല്ല. സിനിമയിലെ ഈ ഒരു ഒരു സിനിമ എന്ന് ഒരു സിനിമ കാണുക പറഞ്ഞു വെച്ചാൽ ആ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിന് എത്രത്തോളം ആളുകൾ പാടുപെട്ടെന്ന് അറിയാമോ?
Ah, yes sir.
ഒരു കാര്യം ഞാൻ എല്ലായിടത്തോടും ഞാൻ പറയാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സിനിമ വേണ്ടി ഒരു അഭിനയിക്കാൻ വേണ്ടി എന്തെല്ലാം നമ്മൾ പാട് നമ്മൾ പറ്റണം. താങ്കളുടെ അമ്മ അമ്മയാണ് സത്യം സിനിമയിൽ.
Yeah, yes.
താങ്കളുടെ മുടി പോലെ താങ്കൾ കട്ട് ചെയ്യേണ്ടി വന്നല്ലോ.
Ah, yes, I did that, sir.
ഒരു സ്ത്രീകളിൽ ഒരു മുടിയോ കട്ട് ചെയ്യാൻ പറഞ്ഞു വെച്ചാൽ ഒരു വളരെ ഒരു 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 ഒത്തിരി സുഖമായ കാര്യമൊന്നുമില്ല.
Ah, yes, sir.
Still you did it for that film.
Yes, sir. Yeah.
അപ്പോൾ അതിനുവേണ്ടി, അപ്പോൾ ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. നമ്മൾ ഒരു ഒരു റോളിലെ ഒരു അതിജീവിക്കാൻ വേണ്ടി, നന്നായിട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരുന്നു.
You have to sacrifice.
ഈ അമിതാഭ് ബച്ചൻ സാറിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു പാ.
Hmm.
അതിന് പത്ര ഈ ഈ സിനിമ മാഗസിൻസ് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് അതിനകത്ത് അദ്ദേഹത്തിൻ്റെ റോൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നേ ഉള്ളൂ പായിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ചെറിയ കുട്ടിയായിട്ട് കാണുക, though he seventy year old but he looks like a boy.
Hmm. Yeah.
അതിന് മേക്കപ്പ് Shoot shoot ചിലപ്പോൾ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളൂ, പക്ഷേ അതിന് മേക്കപ്പ് എല്ലാ ദിവസം എട്ട് മണിക്കൂറിൻ്റെ മേക്കപ്പ്.
Yeah.
വെളിയോട് വന്ന് അവിടെ ഇരിക്കും, എട്ട് മണിക്കൂർ ആ മേക്കപ്പ് ചെയ്യും.
Yes.
ചിലപ്പോൾ അതിൻ്റെ ഒരു ഒരു ആ ഷോർട്ട് ചിലപ്പോൾ രണ്ട് മിനിറ്റിൻ്റെ ഒക്കെ ആയിരിക്കാം പറഞ്ഞത്.
അത്രേ ഉള്ളൂ. കറക്റ്റ്.
ഇതൊരു അല്പം ഇതൊരു is A challenge.
ശരിക്കും
ഒരു സിനിമ ഒരു ഉണ്ടാക്കുക, സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ is A real challenge.
it's not an easy.